കാലിലാണല്ലേ ഈ കാണുന്നത്?
ഒന്ന് ഇത് നല്ലത് ആഴത്തിനുള്ള മുറിവാണ്.
ഈശ്വര.
ഇവിടെയൊന്നും ആൾ വരാൻ പറ്റൂല, അത്രയ്ക്ക് പട്ടി ശല്യമാണ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിർത്തിയിലാണ്. അതിർത്തിയിൽ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലല്ല. നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ കരവാരം ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിർത്തി ഏരിയ ആയിട്ടുള്ള നമ്മുടെ കടവിള പുല്ലുതോട്ടം ആ ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ അറിഞ്ഞു തുടങ്ങിയ ഒരു വാർത്തയാണ് ഒരു പേപ്പട്ടി ശല്യം. പേപ്പട്ടി കടിച്ചിട്ട് ഒരാൾ ഇന്നലെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പേപ്പട്ടിയുടെ കടിയേറ്റ ആ ഒരു ആളിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങളും വേറെ ആർക്കൊക്കെ ഈ ഒരു പേപ്പട്ടിയുടെ കടി ഏറ്റിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ടിടുക. ഇത് കണ്ടിട്ടെങ്കിലും നമ്മുടെ അധികൃതർക്കും അധികാരികൾക്കും എല്ലാം കണ്ണ് തുറക്കട്ടെ. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഈ ഒരു വീട്ടിലുള്ള പ്രസന്ന എന്ന് പറഞ്ഞിട്ടുള്ള ആളിനാണ് ഇന്നലെ ഈ ഒരു ഭാഗത്ത് വെച്ച് തന്നെ പേപ്പട്ടിയുടെ കടിയേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായത്. ഈ മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. 1:30 മണിയാവും. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു സംഭവം?
ആദ്യം ഇതിങ്ങോട്ടൊരു സൈഡ് വഴി വരെ വന്ന് നാക്കും തള്ളി വെളിയിലിട്ടുകൊണ്ട് നേരെ തോള് വഴി കഴുത്തി കടിക്കാനുള്ള ശ്രമമായിരുന്നു.
ഓ, അങ്ങനെ കഴുത്തി കടിക്കാനാണ് ശ്രമിച്ചത്.
മുൻകാലെടുത്ത് പൊക്കി കഴുത്തി കടിക്കാനുള്ള ശ്രമമായിരുന്നു.
ആ, അപ്പൊ എന്ത് ചെയ്തു നിങ്ങൾ?
അപ്പോൾ ഞാനതിന് കയ്യിലിരുന്ന വിറക് കഷ്ണം വെച്ച്
അടിച്ച്.
അടിച്ചപ്പോൾ വീണ്ടും ചാടിക്കയറി. പിന്നെ ഞാൻ വീണുപോയി
ദേഹത്ത് എവിടെയൊക്കെയാണ് കടിച്ചത്?
കാലിൽ.
കാലിലാണല്ലേ ഈ കാണുന്നത്?
ഒന്ന് ഇത് നല്ലത് ആഴത്തിനുള്ള മുറിവാണ്.
ഈശ്വര, പല്ല് താന്നിട്ടുണ്ടല്ലേ?
പല്ല് തന്നിട്ടുണ്ട്,
എല്ലാം
ഇപ്പുറത്തുമുണ്ട്.
പുറത്തുമുണ്ട്. പിന്നെ രണ്ട് വിരലിൽ, ഒരു വിരലിൽ രണ്ട് പല്ല്.
എവിടെയാണ്? ഓ, താണ്ട് ഇവിടെ പല്ല് താന്നിട്ടുണ്ടല്ലേ? പോരാത്തതിന് കാലില് ഇവിടെ എല്ലാം പല്ല് താന്നിട്ടുണ്ട് പട്ടിയുടെ.
കാല്
താഴെ ഭാഗത്തുണ്ട്, ഇപ്പുറത്തുണ്ട്.
താഴെ ഇപ്പുറത്താണ്.
ആണ്ടേ ഈ കാണുന്നതല്ല അല്ലേ?
നടക്കാൻ വയ്യ.
ഇടത്തെ കാലിലും ഇടത്തെ കയ്യിലുമാണ്.
ഈ മുറിവിൻ്റെ 4 ഈറ്റ്
ഇഞ്ചക്ഷനൊക്കെ എടുത്തു.
ഗേറ്റ് നോക്കി
ഇഞ്ചക്ഷൻ എടുത്ത്. കൊച്ചുങ്ങളാണ് കൂടുതലും ശ്രദ്ധിക്കാനുള്ളത്. വലിയവരാകുമ്പോൾ തിരിച്ചൊരു അടിയെങ്കിലും കൊടുക്കും.
കൊടുക്കാൻ പറ്റും. കൊച്ചുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
കൊച്ചുങ്ങൾക്കൊന്നും ചെയ്യാനില്ല, സത്യമില്ല.
കാരണം ഇതിപ്പോൾ ആദ്യത്തെ കടിയേറ്റിരിക്കുന്ന ചേട്ടനാണ്. എത്ര രൂപ ചിലവായി ഇതിനെല്ലാം കൂടെ?
അങ്ങോട്ട് മെഡിക്കൽ കോളേജിൽ പോയ 1500, 1800 ഇവിടെ
1800
ആംബുലൻസിന്
ആംബുലൻസിന്
ആംബുലൻസ്.
പിന്നെ ബാക്കി ചിലവെല്ലാം കൂടെ?
ഇഞ്ചക്ഷൻ
പിന്നെ തിരിച്ചു വന്നത് ഇഞ്ചക്ഷൻ, മരുന്നുകളെല്ലാം വെളിയിൽ നിന്ന് എടുത്തു കൊടുത്ത്
എല്ലാം കൂടെ 5000.
ആ, എല്ലാം കൂടെ 10,000 രൂപയാ.
അങ്ങനെ 10,000-ന് മേലായി.
5000. തിരിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടെ വന്നതിന് 2000 കാറ്.
ആ, 2000.
എല്ലാം കൂടെ 5000-ത്തിൽ കൂടുതലായി.
5000-ത്തിൽ കൂടുതലായി.
10,000 രൂപയ്ക്ക് പുറത്തായി.
ആ,
ഒരു ഏതൊരാളെല്ലാം കടിച്ചാലും ഈ ഒരു ചിലവ് വരും.
വരും വരും.
അതും ചോദിക്കാൻ ഇവിടെ ആരുമില്ല.
കടവിള റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽ വരുന്ന ആണ് ഈ കുടുംബം. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഈ വ്യക്തിക്ക് യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് പട്ടി വന്ന് തോളിൽ കയറുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിറക് കഷ്ണം കൊണ്ട് അടിച്ച് താഴെ ഇട്ടപ്പോൾ അത് വളരെ ശക്തിയായിട്ടാണ് രണ്ട് കാലിലും കടിച്ചത്. ആ അവസ്ഥയിൽ ഇവിടുന്ന് അത് കണ്ടുകൊണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ പട്ടിയെ പിന്നെ നമ്മൾ ഓടിച്ചതിന് ശേഷം ആണ് ആൾ മറിഞ്ഞ് വീണുപോയി. ആ അവസ്ഥയിൽ ഇദ്ദേഹത്തെ ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും അതിന് ആവശ്യമായിട്ടുള്ള ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു സാധാരണക്കാരനെന്ന നിലയിൽ അദ്ദേഹത്തിന് ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോകാനുള്ള ചെലവും മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം ഇതിനാവശ്യമായ ഇഞ്ചക്ഷനും നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്ത് ഇഞ്ചക്ഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണിപ്പോൾ ഇദ്ദേഹത്തിന് അനുഭവമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു പ്രകോപനമില്ലാതെ ഈ പട്ടികളുടെ ശല്യവും പന്നികളുടെ ശല്യവും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥയിൽ ഏതെങ്കിലും രീതി അഡോപ്റ്റ് ചെയ്തിട്ട് ഇത് ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ യഥാർത്ഥത്തിൽ നമ്മളുടെ അധികൃതർ, പഞ്ചായത്ത് ആയാലും മുനിസിപ്പാലിറ്റി ആയാലും അതിൻ്റെ കൺസേൺഡ് അതോറിറ്റി ശരിയായ രീതിയിൽ അതിന് ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് കടവിള റെസിഡൻസ് അസോസിയേഷൻ എന്ന രീതിയിൽ മാത്രമല്ല ഒരു പൊതുജനം എന്ന രീതിയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ചെയ്യേണ്ട ആളുകളോട് യഥാർത്ഥത്തിൽ അതിന് നമ്മൾ ലെറ്റർ മുഖേന അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു അറിയിപ്പായി കരുതി ബൈ ചാൻസ് പഞ്ചായത്തിലോ ഏതെങ്കിലും മെമ്പേഴ്സിനോ പ്രസിഡന്റിനോ ഈ ഒരു സംഗതി, ഈ ഒരു അറിയിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ദയവായി ഏതെങ്കിലും രീതിയിൽ നല്ല ഒരു പ്രവർത്തനം ഇതിനു വേണ്ടി ചെയ്യാൻ നമ്മൾ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തെ കടിച്ചു ഇതിനകത്ത് തന്നെ അടുത്തുള്ള വേറൊരു വാസുദേവൻ എന്ന് പറഞ്ഞ ഒരു വികലാംഗനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് നടന്നു പോലും ശരിക്കും പോകാനൊക്കാത്ത ഒരു അവസ്ഥയിലുള്ള ഒരു മനുഷ്യനെ ഈ പുല്ലുവട്ടം ഭാഗത്ത് തന്നെ ഉള്ള ഒരു വ്യക്തിയെ കടിച്ചു വല്ലാതെ ആക്കി കളഞ്ഞു. അദ്ദേഹം വടിയും കുത്തി നടക്കുന്ന ഒരു ആളാണ്. നല്ല രീതിയിൽ നേരെ എഴുന്നേറ്റ് നടക്കാൻ പോലും പാടില്ലാത്ത ഒരാൾ, അത് പുല്ലുവട്ടത്തുള്ളതാണ്. അദ്ദേഹത്തെയും കടിച്ച് വീഴ്ത്തിയിരിക്കുകയാണ്.
ഈ ഒരു പുല്ലുതോട്ടം പ്രദേശത്ത് പേപ്പട്ടിയുടെ കടിയേറ്റ ആദ്യത്തെ ആളിനെ കണ്ടിട്ടാണ് വരുന്നത്. ഇനി രണ്ടാമത് ഇന്നലെ വൈകുന്നേരം തന്നെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ ഈ ഒരു പേപ്പട്ടിയുടെ കടിയേറ്റ ആളിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് അദ്ദേഹത്തിനെ കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതെല്ലാം ഈ ഒരു വീഡിയോ വിഷ്വലായിട്ട് എത്തിക്കുന്നത് അധികൃതരിലേക്കാണ്, അധികാരികളിലേക്കാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാക്കുക. പേപ്പട്ടിയുടെ കടിയേറ്റ രണ്ടാമത്തെ ആളായിട്ടുള്ള വാസുദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളിൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് അല്ലാതെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ഒരു പേപ്പട്ടിയുടെ കടിയേറ്റിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ ഒരു എന്താണ് സംഭവിച്ചെന്നുള്ളത് അവർ തന്നെ പറയുന്നുണ്ട്.
തൊഴിലുറപ്പിന് പോയ ആളായിരുന്നു.
ആ
അപ്പോൾ മാടന്നട കുളത്തിൽ കാലും കൈയും കഴുകാൻ ഇറങ്ങിയതാണ്. തൊഴിലുറപ്പിനും ആളിനെ കൊണ്ട് പറ്റൂല. അങ്ങ് കൂനി കൂനി കമന്ന് അത്രയും അങ്ങ് ഗതികെട്ട ഒരു മനുഷ്യനാണ്. വീട്ടിലെ ഒരു പിന്നെ സാഹചര്യം കൊണ്ട് പോകുന്നതാണ്.
അവസ്ഥ ഉണ്ട്.
അങ്ങനെ കാലും കൈയും കഴുകാനായിട്ട് ചെന്ന് കുനിഞ്ഞിങ്ങനെ വെള്ളം കോരിക്കൊണ്ട് നിൽക്കവേ പട്ടി വന്ന് പിടിക്കുന്നു.
കൈയുടെ ചൂണ്ടുവിരൽ മൊത്തത്തിൽ കടിയേറ്റ് പോയി. അങ്ങനെ ഉടനെ ഇവിടെ വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും ഇവിടെ ആളില്ലായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ കൂടെ ഞാൻ വിളിച്ചു, പിള്ളേർ വന്ന് ആശുപത്രിയിൽ വലിയ കുന്നിൽ ചെന്നപ്പോൾ പറഞ്ഞ് മെഡിക്കലിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ മെഡിക്കലിൽ പോയി. ആ മുറിവിന് ചുറ്റുമൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത്, ഇഞ്ചക്ഷനും എടുത്ത് കുഞ്ഞ് വീട്ടിൽ വന്ന് അന്ന് രാത്രി 12 മണി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ വന്ന് ഇപ്പോൾ ഇവിടെ കിടപ്പാണ്. സംസാരിക്കാനൊന്നും വയ്യ. അതാണ് ഇപ്പോൾ ഇതിൽ സംസാരിക്കാൻ വരാഞ്ഞതിൻ്റെ കാരണം.
ബുദ്ധിമുട്ടുള്ള
കിടപ്പിലാണ്, കൈയൊക്കെ നല്ല നീരും നല്ല പെരുക്കത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്.
ഈ
വെഞ്ഞാറമൂട്ടിൽ കിടന്ന കൊച്ചിനെ വിളിച്ച് ഇവിടെ വരുത്തി, അതവിടെ നിന്ന് വണ്ടി വിളിച്ചാണ് വന്നത്. പിന്നെ തിരുവനന്തപുരത്തൊരു കൊച്ചുണ്ടായിരുന്നു, അതും അതുപോലെ തന്നെ അതുവഴി മെഡിക്കലിൽ വന്ന് അങ്ങനെ എല്ലാം കൂടെ 10-3000 രൂപ ചിലവ് വരും.
ചെലവായിട്ടുണ്ട്. നിങ്ങൾ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരല്ലേ?
കൂലിപ്പണിക്ക് പോകാനും വയ്യ നമുക്ക്.
വയ്യാത്ത അവസ്ഥയാണ്.
ഇത് ഈ പട്ടികളെ ഒഴിവാക്കി കിട്ടണം നമുക്ക്. ഇങ്ങനെ നിരന്തരം പൊടിക്കുട്ടികളൊക്കെ ഉള്ള വീടല്ലേ. അപ്പോൾ ഇവിടെ തന്നെ ഒരു 10-25 പട്ടികൾ ഈ വീടിൻ്റെ അപ്പുറത്തുമായിട്ട് ഇങ്ങനെ ചുറ്റിനും നടക്കാണ്. ഇപ്പം നിങ്ങൾ വന്ന സമയത്ത് ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുകയാണ്. ഇവിടെയൊന്നും ആൾ വരാൻ പറ്റൂല, അത്രയ്ക്ക് പട്ടി ശല്യമാണ്.
ശല്യം.
പുല്ലോട്ട് ഏരിയയിൽ തന്നെ പട്ടിയുടെ ഇരയായ രണ്ടാമത്തെ വ്യക്തിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വളരെ പാവം പിടിച്ച ഒരു അവസ്ഥയിൽ ജീവിക്കുന്നവർ തൊഴിലുറപ്പിന് വേണ്ടി മാത്രം വീട്ടിലെ കഷ്ടപ്പാട് കൊണ്ട് പോയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് നേരെ ചൊവ്വേ നടക്കാൻ പോലും പാടില്ലാത്ത ഒരവസ്ഥയിൽ പോയ മനുഷ്യനെയാണ് ഇപ്പോൾ ഈ പട്ടി ആക്രമിച്ചത്. തൊഴിലുറപ്പും കഴിഞ്ഞ് കൈയും കാലും കൈ വൃത്തിയാക്കി തിരിച്ചു വരാൻ ആഗ്രഹിച്ച ആ വ്യക്തിയെ ഒരു പ്രകോപനവും ഇല്ലാതെ വടിയും കുത്തിയാണ് ആ മനുഷ്യൻ നടക്കുന്നത്. വീട്ടിലെ അവസ്ഥ കാരണമാണ് അദ്ദേഹം ഈ തൊഴിലുറപ്പിന് പോകുന്നത് തന്നെ. ആ അവസ്ഥയിൽ അദ്ദേഹം കൈയും കാലും കഴുകാൻ വേണ്ടി വടിയും കുത്തി തന്നെ കുളത്തിൽ ഇറങ്ങി കൈ വെളി ഇറങ്ങി വരുന്നതിന് മുൻപായിട്ട് തന്നെ പട്ടി ഒരു പ്രകോപനവും കൂടാതെ ചാടി കടിക്കുകയായിരുന്നു. അദ്ദേഹം അവിടെ തന്നെ വീണു. കണ്ടു നിന്ന ഒരാളാണ് ഈ വിവരം വീട്ടിലറിയിക്കുകയും വീട്ടിൽ നിന്ന് പെമ്മക്കൾ, ദൂരെ കിടക്കുന്ന പെമ്മക്കളെ വിളിച്ചു വരുത്തി ആണ് അവർ ആദ്യം താലൂക്ക് ആസ്പത്രിയിൽ പോയി. അവിടുന്ന് പിന്നെ താലൂക്ക് ആസ്പത്രിയിൽ നിന്ന് കക്ഷിയെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് മെഡിക്കൽ കോളേജിലും പോയി ഇഞ്ചക്ഷൻ എടുത്ത് തിരിച്ചു വരാൻ വേണ്ടി ഈ പാവത്തുങ്ങൾക്ക് ഏകദേശം അവർ പറയണത് 3000 രൂപയിൽ കൂടുതൽ ചിലവായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പാവത്തുങ്ങൾക്ക് ഇത് സഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഈ പൈസ ചിലവാക്കലും ഈ പട്ടികളുടെ ഈ ശല്യവും. അപ്പോൾ ഈ അധികൃതർ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അധികൃതർ കൊണ്ട് ഒക്കുന്ന മാതിരിയെങ്കിലും ഇതിന് ഒരു പരിഹാരം കണ്ടെത്തണം. അത് മാത്രമല്ല, ഈ കടിച്ച പട്ടി മറ്റ് ചില പട്ടി കൊച്ചു കൊച്ചു പട്ടികളെ കൂടെ കടിക്കുകയും ആ പട്ടികൾ ഇനി വീണ്ടും കടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയെപ്പറ്റി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് ഒരു 45-46 ദിവസം കഴിയുമ്പോൾ വീണ്ടും പേളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾ വളരെ വളരെ നല്ല ജാഗ്രത പാലിക്കണം പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സോ അധികൃതരോട് എനിക്ക് പറയാനുള്ള, പ്രത്യേകിച്ച് വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, ഇതിനുള്ള മേൽ നടപടികൾ സ്വീകരിച്ചൊരു പരിഹാരം കണ്ടെത്തുവാനുള്ള വഴി കണ്ടെത്തണമേ എന്ന് ഞാൻ കടവിള റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അപേക്ഷിക്കുകയാണ്.
അപ്പോൾ ഇപ്പോൾ പേപ്പട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പേപ്പട്ടി ശല്യം, അതേപോലെ തന്നെ പന്നി ശല്യമൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ളൊരു പ്രദേശമാണ്. പരാതികൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും അധികൃതരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനൊന്നും യാതൊരുവിധ തീരുമാനങ്ങളോ പരിഹാരങ്ങളോ ഉണ്ടായിട്ടില്ല. മനുഷ്യൻ വാഹനം ഓടിച്ചു പോയാലും അല്ലെങ്കിൽ നടന്നു പോയാലും പട്ടിയെടുത്ത് ചാടിയാലും പന്നി എടുത്ത് ചാടിയാലും പട്ടിക്കോ പന്നിക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ഒക്കെ 100 പേരുണ്ട്, 100 അധികൃതർ കാണും. പക്ഷേ ഈ പട്ടിയും പന്നിയും കാരണം മനുഷ്യർക്ക് അപകടം ഉണ്ടാവുകയോ ഇനി മരണപ്പെടുകയോ ചെയ്താലും നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ ഒരു പട്ടികളും ചോദിക്കാനും പറയാനും ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. ഇന്നത്തെ വാർത്ത ഇതാണ്. നമ്മുടെ ഈ ഒരു നഗരൂർ കരവാരം പഞ്ചായത്തിൻ്റെ അതിർത്തി പ്രദേശമായിട്ടുള്ള കടവിള പുല്ലുതോട്ടം ഏരിയയിലാണ് ഈ ഒരു പേപ്പട്ടി ശല്യം ഇപ്പോൾ ഇന്നലെ മുതലാണ് നമുക്ക് അറിഞ്ഞു തുടങ്ങിയത്. പേപ്പട്ടിയുടെ കടിയേറ്റ് മെഡിക്കൽ കോളേജിലായി. അതേപോലെ രണ്ടുപേർക്കാണ് ഈ ഒരു പേപ്പട്ടിയുടെ കടിയേറ്റിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വാർത്ത അധികാരികളിലേക്കുമാണ് എത്തിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കണം, ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അധികാരികളിലേക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു വാർത്ത എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വാർത്തയും കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.